ഇനി ഇസ്രയേൽ കുറച്ച് പ്രയാസപ്പെടേണ്ടി വരും. കാരണം ഇപ്പോൾ തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാനും അതുപോലെ സിറിയയിലെ പുതിയ നേതൃത്വവും തമ്മിൽ വലിയൊരു കരാറിലെത്തിയിരിക്കുകയാണ്. ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾക്ക് ഇനി സിറിയയിൽ കടക്കാൻ കഴിയാത്ത വിധം സിറിയയിൽ വലിയ വലയം തീർക്കാൻ പോവുകയാണ്. സിറിയയുടെ സുരക്ഷിതത്വം അല്ലെങ്കിൽ സിറിയ ശക്തിപ്പെടുക എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഭീതിപ്പെടണം. കാരണം ബോർഡർ പങ്കിടുന്ന രാഷ്ട്രങ്ങളാണ് എന്ന് തന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. തുർക്കിയെ പോലുള്ള അത്യാധുനിക ടെക്നോളജിയുള്ള ഒരു രാഷ്ട്രം അതിർത്തിയിൽ കടന്നു വരുമ്പോൾ വലിയ ഭീഷണി ഇസ്രയേലിനുണ്ടാകാം. നമുക്ക് പരിശോധിക്കാം എന്താണ് ഇപ്പോൾ തുർക്കിയുമായി ഉണ്ടാക്കിയ കരാറെന്ന്. ഇതാണ് സിറിയയുടെ മാപ്പ്, നമുക്ക് കാണാൻ സാധിക്കും. ഈ ഈ ഒരു ഇതിന്റെ തൊട്ടടുത്ത് വരുന്ന രാഷ്ട്രങ്ങൾ നമുക്ക് പരിശോധിക്കാം. എന്താണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. സിറിയയുടെ ഒരു ഭാഗത്ത് ഇറാഖാണ്, മറ്റൊരു ഭാഗത്ത് ജോർദാൻ, അതേപോലെ തന്നെ മറ്റൊരു ഭാഗത്ത് ഇസ്രയേൽ, ഈ ഭാഗത്ത് ലബനാൻ, അതുപോലെ ഈ ഭാഗത്ത് തുർക്കിയുമാണ്. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം സിറിയയിലേക്ക് അവരുടെ അത്യാധുനിക സംവിധാനങ്ങളെല്ലാം കൊണ്ടുവരിക എന്നത് വളരെ സിമ്പിളായ കാര്യമാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം തുർക്കിയുമായി ഇത്രയും വലിയ ഒരു ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. പക്ഷെ തുർക്കി ഈ ഭാഗത്തേക്ക് കയറി വരികയാണെങ്കിൽ അത് വലിയ രൂപത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കും. ഇങ്ങനെ അഞ്ച് രാഷ്ട്രങ്ങളുമായി അതിർത്തി പങ്കിടുകയാണ് യഥാർത്ഥത്തിൽ. എന്നാൽ സിറിയയിൽ ഇപ്പോൾ അൻപത് എഫ് യുദ്ധവിമാനങ്ങൾ വിന്യസിക്കാനാണ് തുർക്കി ഉർദുഗാൻ ഇങ്ങനെ കരാറിലെത്തിയിരിക്കുന്നത്. ലാദിക്കിയ എന്നറിയപ്പെടുന്ന ഈ ഭാഗത്ത് രണ്ട് വ്യോമതാവളങ്ങൾ തുർക്കി നിർമ്മിക്കാൻ പോകുന്നു. മാത്രമല്ല അൻപത് F പതിനാറ് യുദ്ധവിമാനങ്ങൾ എന്ന് പറയുമ്പോൾ അത് നാല് ഗ്രൂപ്പുകളായി പ്രവർത്തിക്കാൻ സാധിക്കും. ഇവിടെ തുർക്കിയുടെ ഡിഫൻസ് സിസ്റ്റങ്ങൾ നാല് ഭാഗങ്ങളിലായി വിന്യസിക്കാൻ പോവുകയാണ്. എന്ന് പറഞ്ഞാൽ സിറിയയുടെ എല്ലാ ഭാഗങ്ങളിലും ഇനി ഡിഫൻസ് സിസ്റ്റങ്ങൾ സ്ഥാപിക്കുകയാണ്. ഒന്നാമതായി ഇറാഖുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഭാഗങ്ങളിൽ ഡിഫൻസ് സിസ്റ്റങ്ങൾ ഈ ഭാഗത്തു നിന്നും യുദ്ധവിമാനങ്ങൾ കടന്നു വരുന്നതിനെ തടയുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾ ഇറാഖിലൂടെ കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടെ ഇർബിൽ എന്നറിയപ്പെടുന്ന ഇറാഖിന്റെ ഭാഗത്ത് അമേരിക്കയുടെ എയർബേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും യുദ്ധവിമാനങ്ങൾ കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. ഈ ഭാഗം പൂർണ്ണമായി പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുകയാണ്. രണ്ടാമത് ജോർദാനുമായി പങ്കിട അതിർത്തി പങ്കിടുന്ന ഭാഗത്തും പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുന്നു. മറ്റൊന്ന് ഗോലാൻ കുന്നുകൾ ഇസ്രായേലിന്റെ ഭാഗത്ത്, മറ്റൊന്ന് ലബനാനുമായി അതിർത്തി പങ്കിടുന്ന ഭാഗം. ഈ നാല് ഭാഗങ്ങളിലും ശക്തമായ രൂപത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുന്നു എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ നാരീഫ് എന്നറിയപ്പെടുന്ന ഹിബ്രു ഭാഷയിലുള്ള പത്രമാണ്. ഈ പത്രമാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ അൻപത് എഫ് യുദ്ധവിമാനങ്ങൾ എന്ന് പറയുമ്പോൾ അത് നാല് ഗ്രൂപ്പുകളായിട്ടാണ് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞു. ഏത് ഭാഗത്തു നിന്നും ആക്രമണത്തിനുള്ള നീക്കം നടത്തുമ്പോൾ ഒരു ഗ്രൂപ്പ് ആ ഭാഗത്തേക്ക് നീങ്ങാനും വ്യോമതലങ്ങളിൽ വെച്ച് തന്നെ ചെറുക്കാനുമുള്ള സംവിധാനമാണ് ഇതിലൂടെ ഒരുക്കുന്നത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, കാലങ്ങളായി ഈ പി കെ കെ എന്നറിയപ്പെടുന്ന കുർദ് വിഭാഗങ്ങളെ ഒതുക്കുക എന്നത് വലിയ പ്രതിസന്ധിയായിരുന്നു. എന്നാൽ ഇപ്പോൾ തുർക്കി ആ കാര്യം നിർവഹിച്ചിരിക്കുകയാണ്. അമേരിക്ക തന്നെ ഇന്ന് വൈറ്റ് ഹൗസിൽ നിന്ന് വന്നിരിക്കുന്ന വാർത്ത, സിറിയയിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ്. ഒരുപക്ഷെ വരാൻ പോകുന്ന ഒരു വലിയ യുദ്ധത്തിന്റെ സൂചനയാണോ എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. യഥാർത്ഥത്തിൽ സിറിയയിൽ ഇങ്ങനെ ഒരു ഭരണമാറ്റം നടക്കുമ്പോൾ അത് അമേരിക്കക്കും ഇസ്രയേലിനും വലിയ സ്വാധീനമുണ്ടാക്കാൻ കഴിയും, സിറിയയിൽ യഥേഷ്ടം അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കും എന്ന് കരുതിയിരുന്നെങ്കിലും പക്ഷേ കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. തുർക്കിയുടെ ഇടപെടൽ കാരണം ശക്തമായ ഒരു സിറിയൻ ഗവൺമെന്റ് വരുന്നതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനെ എല്ലാ അർത്ഥത്തിലും തുർക്കി സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുകയാണ്. അതേസമയം ഇറാനും പുതിയ സൈനിക സംവിധാനങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാൻ സാധിക്കും ഇപ്പോൾ അവരുടെ വളരെ പ്രധാനപ്പെട്ട അൽ കാഹിർ എന്നറിയപ്പെടുന്ന യു എ വി, ഈ കാഹിർ എന്നറിയപ്പെടുന്ന അൺമാനഡ് യുദ്ധവിമാനമാണ്. ഈ യുദ്ധവിമാനം ഇപ്പോൾ അതിന്റെ പരീക്ഷണ പറക്കൽ മുമ്പ് തന്നെ നടന്നിട്ടുണ്ട്. എന്നാൽ അതിന്റെ കാരിയറിൽ വെച്ച് അത് ടേക്ക് ഓഫ് ചെയ്യുകയും ലാൻഡ് ചെയ്യുകയും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പരീക്ഷണങ്ങളാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇതാണിപ്പോൾ ഇറാൻ പുതിയതായി പുറത്തിറക്കിയിട്ടുള്ള അതിശക്തമായ പുതിയ സംവിധാനങ്ങളും ടെക്നോളജികളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടിട്ടുള്ള യു എ വി. ഈ ഒരു കാരിയർ, ഇത് യു എ വി കാരിയറാണ്. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള ശക്തമായ പരിശീലനങ്ങളാണ് ഇപ്പോൾ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന് സമാനമായി തന്നെ തുർക്കിയും ഇപ്പോൾ സംവിധാനം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പുതിയതായി പരീക്ഷണം നടത്തിയിട്ടുള്ള കാഹിർ മുന്നൂറ്റി പതിമൂന്ന് എന്നറിയപ്പെടുന്ന ഈ യു എ വി യുദ്ധവിമാനങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇങ്ങനെയുള്ള ശക്തമായ സൈനിക അഭ്യാസങ്ങൾ നടത്താനുള്ള പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം. ഇസ്രായേലിന്റെ ഡിഫൻസ് മിനിസ്റ്റർ ഇന്ന് നടത്തിയിരിക്കുന്ന പ്രസ്താവന ഇത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശക്തമായ പിന്തുണയോട് കൂടെയാണ് എന്ന് നമുക്കറിയാൻ സാധിക്കും. ഗസയിലുള്ള ആളുകൾക്ക് സമാധാനപരമായി നാട് വിടാനുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ I D എഫിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നാണ് ഇസ്രായേലിന്റെ ഡിഫൻസ് മിനിസ്റ്റർ പറയുന്നത്. കാനഡയിലേക്കും അതുപോലെ യൂറോപ്യൻ രാഷ്ട്ര രാഷ്ട്രങ്ങളിലേക്കും കരയിലൂടെയും അതുപോലെ കടലിലൂടെയും വ്യോമതലങ്ങളിലൂടെയും അവർക്ക് യാത്ര ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ട്രംപ് നമുക്കറിയാം രണ്ട് ദിവസമായി നിരന്തരമായ പ്രസ്താവനകളാണ്. ആ കൂട്ടത്തിൽ ട്രംപ് പറയുന്നത് അമേരിക്ക ഗസയെ പിടിച്ചടക്കും, അവിടെ അമേരിക്കൻ സൈന്യത്തെ വിന്യസിപ്പിക്കും എന്നാണ്. എന്നാൽ ട്രംപ് ജോർദാനിലേക്കും ഈജിപ്തിലേക്കും ഗസക്കാരെ മാറ്റുവാനായിരുന്നു തീരുമാനിച്ചിരിക്കുന്നത് തീരുമാനിച്ചിരുന്നത്. പക്ഷേ ആ നീക്കത്തിന് ഈ രണ്ട് ഭരണകൂടങ്ങളും ശക്തമായി എതിർപ്പ് രേഖപ്പെടുത്തുകയും കഴിഞ്ഞ ദിവസം ജോർദാൻ രാജാവ് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയുള്ള ഒരു നീക്കം നടത്തിയാൽ തീർച്ചയായും ഇസ്രായേലുമായിട്ടുള്ള യുദ്ധമായിരിക്കും അത് എന്ന എന്ന് തന്നെയാണ്. ഈജിപ്തും സമാന നിലപാടിൽ തന്നെയാണുള്ളത്. ഈജിപ്ത് ഇസ്രായേലിന്റെ അതിർത്തി ഭാഗങ്ങളിലേക്ക് സൈനിക സംവിധാനങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു വലിയ യുദ്ധമുണ്ടാകാനുള്ള സാധ്യതയാണ് മിഡിൽ ഈസ്റ്റിൽ നിലനിൽക്കുന്നത്. Egypt president Abdel Fattah Sisi പറഞ്ഞിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഞങ്ങൾ ഇസ്രായേലിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്, എന്നാൽ സമാനമായ രൂപത്തിലോ അതിലധികമോ ശക്തി ഇന്ന് ഞങ്ങൾക്കുണ്ട്. ഇസ്രായേലിനെതിരെ ശക്തമായ സൈനിക നടപടിയായിരിക്കും ഉണ്ടാവുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേസമയം അമേരിക്കക്കും ഇസ്രായേലിനും എന്നും തലവേദനയായിക്കൊണ്ടിരിക്കുന്ന ഹൂത്തികൾ ഇന്ന് പറഞ്ഞിരിക്കുന്നത് ഫലസ്തീന്റെ ഗസയിലുള്ള ആളുകളുടെ അവർക്കെതിരെയുള്ള ഏത് നീക്കങ്ങൾ നടക്കുകയാണെങ്കിലും ശക്തമായ സൈനിക ഇടപെടൽ നടത്തും എന്ന് തന്നെയാണ്. മാത്രമല്ല, ഏത് രാഷ്ട്രവും ഇസ്രയേലിനെതിരെ യുദ്ധത്തിനൊരുങ്ങുകയാണെങ്കിൽ അവരോടൊപ്പം ഞങ്ങൾ ഉണ്ടാകുമെന്ന് കൂടെ ഇപ്പോൾ ഹൂത്തികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹൂത്തികൾ നമുക്കറിയാം, ഗസയിലെ യുദ്ധം ആരംഭിച്ചത് മുതൽ തന്നെ ചെങ്കടലിൽ വലിയ രൂപത്തിലുള്ള ഏറ്റുമുട്ടലാണ് ബ്രിട്ടന്റെയും അതുപോലെ അമേരിക്കൻ സൈനിക സംവിധാനങ്ങൾക്ക് നേരെ നടത്തിയിരുന്നത്. മാത്രമല്ല, ധാരാളം കപ്പലുകളെ അവർ കടലിൽ മുക്കിയിട്ടുണ്ട്. ഒരുപാട് കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. ബില്യൺ കണക്കിന് ഡോളറിന്റെ നഷ്ടമാണ് ഈ ചെങ്കടൽ ഉപരോധിച്ചതിലൂടെ അന്താരാഷ്ട്ര തലങ്ങളിൽ ഉണ്ടായിരുന്നത്. ഇസ്രായേലിലേക്ക് തന്നെ വലിയ രൂപത്തിലുള്ള ചരക്കുകൾ അത് മുഖേന നിർത്തുവാൻ ഹൂത്തികൾക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവനയാണ് അമേരിക്കയിലെ വലിയൊരു ബിസിനസ്മാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, അമേരിക്കയെ ഇസ്രയേൽ അധിനിവേശം നടത്തിയിരിക്കുകയാണ് എന്നാണ്. അതായത് ഞങ്ങളുടെ പ്രസിഡന്റിനെയും ഞങ്ങളുടെ രാഷ്ട്രവും ഇപ്പോൾ നിയന്ത്രിക്കുന്നത് നെതന്യാഹു ആണ്, അല്ലെങ്കിൽ ഇസ്രയേലാണ്, ഞങ്ങൾ പൂർണ്ണമായ അധിനിവേശനത്തിലാണ് എന്നാണ്. ഡൊണാൾഡ് ട്രംപ് കടന്നു വന്നതിന് ശേഷം നമുക്കറിയാം വലിയ രൂപത്തിലുള്ള പ്രതിസന്ധിയാണ് ലോകത്തുണ്ടാകുന്നത്. ഓരോ രാഷ്ട്രങ്ങളുടെയും ഓരോ രാഷ്ട്രങ്ങളുടെയും പ്രൊഡക്റ്റുകൾക്ക് വലിയ രൂപത്തിലുള്ള തീരുവ നികുതി ഏർപ്പെടുത്തുന്നു. ആ രാഷ്ട്രങ്ങൾ തിരിച്ചും നികുതി ഏർപ്പെ ഉയർത്തുന്നു. ഈ ഒരു സാഹചര്യം അന്താരാഷ്ട്ര തലത്തിൽ ഒരു വേൾഡ് ട്രേഡ് വാറിലേക്കാണ് നീങ്ങുന്നത്. ഇത് ലോകതലങ്ങളിൽ തന്നെ മനുഷ്യർക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. തീരുവകൾ ഉയരുമ്പോൾ ആ കച്ചവടങ്ങളും അതുപോലെ തന്നെ ഉൽപാദനങ്ങളും വലിയ രീതിയിൽ നിലച്ചു പോകും. അതിലൂടെ വലിയ രൂപത്തിലുള്ള സാമ്പത്തിക മാന്ദ്യവും പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാഹചര്യം ഇത് വഴിയൊരുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.